ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നുള്ള നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ബളാന്തോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു 2 ഏക്കർ 70 സെന്റ് സ്ഥലം വെറും 20 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാനുണ്ട്. അതിനകത്തൊരു പന്നി ഫാമുണ്ട്, ഒരു 3 ബെഡ്റൂമൊക്കെ ഉള്ള ഒരു ഷീറ്റ് ഇട്ടൊരു വീടുണ്ട്, അതുപോലെ തന്നെ മീൻകുളമുണ്ട്. ഒരു 130-ഓളം റബ്ബർ മരങ്ങൾ ഈ ഒരു പ്ലോട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 20 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ടാറിംഗ് റോഡിന്റെ സൈഡിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ടൗണിൽ നിന്ന് വെറും 7 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. മൊത്തം 20 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലായ സ്വർഗ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിനൊക്കെ അനുയോജ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാസർഗോഡ് ജില്ലയിലെ എവിടെയെങ്കിലൊക്കെ സ്ഥലങ്ങളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ, അതല്ല കേരളത്തിലെ എവിടെയെങ്കിലും സ്ഥലങ്ങളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ എന്റെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. എന്റെ നമ്പർ 9895181886 എന്ന നമ്പറാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളെ ബഡ്ജറ്റിനൊക്കെ അനുയോജ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം കോൺടാക്ട് ചെയ്യുക. പിന്നെ അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.